ടയറ് കൊണ്ട് മുറ്റത്ത് മനോഹരമായ ഒരു പോട്ടുണ്ടാക്കി വെച്ചാലോ? അതിൽ മനോഹരമായി 10 മണി ചെടികൾ നട്ടാൽ എങ്ങനെ ഉണ്ടാവും? നമുക്കൊന്ന് നോക്കാം. സ്വീറ്റ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെടിപ്രേമികൾക്ക് എന്തൊക്കെ ചെയ്താലും മതി വരികയില്ല. മുറ്റത്ത് എൻ്റെ ഗാർഡനിൽ ഒരു 10 മണി പോട്ടുണ്ടാക്കി വെച്ചാലോ എന്ന് തോന്നി. ഒന്നല്ല, രണ്ടെണ്ണം. അതിനായി ടയർ വാങ്ങി ഞാൻ ചെറിയ ബ്ലേഡ് കത്തി കൊണ്ട് കട്ട് ചെയ്ത് മുമ്പ് വെച്ചതാണിത്. അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ അത് സെറ്റാക്കുകയാണ് ഞാൻ. ഫ്ലെക്സിബിൾ പശ കൊണ്ട് അടിഭാഗം ഞാൻ ഒട്ടിച്ചെടുത്തു. ഇനി അതിൽ മണ്ണ് നിറയ്ക്കാൻ വേണ്ടി പ്ലൈവുഡ് വർക്ക് കഴിഞ്ഞപ്പോൾ വീട്ടിൽ ബാക്കിയായ ഒരു പ്ലൈവുഡ് കഷ്ണം അതിനുള്ളിലേക്ക് അളവെടുത്ത് ഞാൻ കട്ട് ചെയ്ത് റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തത് ഞാൻ കത്രിക കൊണ്ടും കട്ടർ കൊണ്ടും റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തു. കറക്റ്റ് അളവിലാണ് വെട്ടിക്കിട്ടിയത്. ഇനി അതിൽ വെള്ളം വാർന്നു പോകാൻ വേണ്ടി കത്രിക കൊണ്ട് തന്നെ ഞാൻ വളരെ സിമ്പിളായി കുറച്ച് ദ്വാരങ്ങളിട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് പെയിൻ്റ് അടിച്ചെടുക്കണം. മഞ്ഞ പെയിൻ്റാണ് ഞാൻ സെലക്ട് ചെയ്തത്. ഈ എല്ലാ ഭാഗത്തും മഞ്ഞ പെയിൻ്റ് ഒരു കോട്ടടിച്ചെങ്കിലും ഒന്നുമായില്ല. വീണ്ടും രണ്ടും മൂന്നും കോട്ടടിച്ചിട്ടാണ് ഈ പരുവത്തിലായി കിട്ടിയത് കേട്ടോ. ഉമ്മറപ്പടിയുടെ രണ്ട് സൈഡിലേക്കും കയറുന്ന ഭാഗത്ത് ഞാൻ ഓരോ പോട്ടുകൾ വെച്ച് കൊടുത്തു. രണ്ട് പോട്ടാണ് ഞാൻ സെറ്റ് ചെയ്തത്. അടിയിൽ ചകിരി ഇതേപോലെ ചീകിയിട്ട് അതിലേക്ക് എൻ്റെ പോട്ടി മിക്സ് ഞാൻ നിറച്ചു കൊടുത്തു. അതിലുണ്ടായിരുന്ന വലിയ കല്ലുകളെല്ലാം പെറുക്കി മാറ്റി ഒരു കമ്പി കഷ്ണം കൊണ്ട് ഇതുപോലെ 10 മണി ചെടിയുടെ കമ്പുകൾ ഞാൻ നട്ടുകൊടുത്തു. പോട്ട് മുഴുവൻ ഫിൽ ചെയ്തുകൊണ്ട് തന്നെ 10 മണി ചെടികൾ ഞാൻ നട്ടുകൊടുത്തു. ബോട്ടിലിൻ്റെ അടപ്പിൽ ദ്വാരങ്ങളിട്ട് വെള്ളം കുത്തനെ മണ്ണിലേക്ക് ഒഴുകാത്ത വിധം നൈസായി ഇതുപോലെ ഞാൻ നനച്ചു കൊടുത്തു. ശരിക്കും പോട്ടൊക്കെ നട്ട് വെച്ചപ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇനി ഇതിൽ നിറയെ പൂക്കൾ നിറഞ്ഞാൽ അതിൻ്റെ ഭംഗിയൊന്ന് വേറെ തന്നെയാണ്.
പത്തുമണി ചെടിയുടെ രണ്ട് പോട്ടുകൾ കൂടി ഉമ്മറത്ത് വെച്ചപ്പോൾ എങ്ങനെയുണ്ട് എന്റെ ഉമ്മറത്തെ ഗാർഡൻ കാണാൻ? നന്നായിട്ടില്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തണം കേട്ടോ. എന്റെ വീഡിയോകൾക്ക് നിങ്ങൾ തരുന്ന വലിയ കമൻറ്റുകൾ തന്നെയാണ് എന്റെ വിജയം. അപ്പോൾ ഇനിയും കൂടുതൽ നീട്ടിക്കൊണ്ടുപോകുന്നില്ല, വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ആരെങ്കിലും എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നല്ല ശുഭദിനം നേരുന്നു.